പുഷ്പവൃഷ്ടിം കിരാതേ വ്യഥിതാ. വലുതായിരിക്കുന്ന പുഷ്പവൃഷ്ടി. വൃഷ്ടി എന്ന് പറഞ്ഞാ എന്താ? മഴ. മഴ പെയ്യണ പോലെ പൂക്കൾ വന്ന് വീണു തുടങ്ങി. മഴ പെയ്യണ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് അത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. എപ്പോഴത്തെ മഴയുടെ കാലേ അല്ലേ? മഴയുടെ തുടങ്ങിയ പിന്നെ നിൽക്കില്ല, അങ്ങനെയാ. മഴ പെയ്യുന്നില്ല, പെയ്താൽ പെയ്ത പോലെയാണ് ഇപ്പോ, അങ്ങനെയാ. അതേപോലെ ആയിരുന്നു പൂക്കളൊക്കെ വീണു. ഭഗവാനെ പൂവോണ്ടങ്ങോട്ട് മൂടി. പാർവതി കാട്ടാളത്തി ഇവിടെ നോക്കുമ്പോ വലിയ പൂവിന്റെ മലയാണ്, പൂങ്കുന്ന. ഇതെന്താ വലിയൊരു പൂവിന്റെ മലയാണല്ലോ തന്നെ, പൂങ്കുന്നാണല്ലോ. ഭഗവാനെ അങ്ങ് എവിടെ? പാർവതി, ഞാൻ ഈ പൂവിന്റെ ഉള്ളിലാണ്. ഭഗവാൻ അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ മാറി പുറത്തേക്ക് വന്ന് വേറെ ഭാഗത്ത് വന്ന് നിൽക്കുന്നു. ആഹാ, ഇവിടെ കാട്ടാള, നീ എവിടെ നിൽക്കണേ? അർജുനൻ വീണ്ടും പൂ കൊടുക്കും, കൊടുക്കും, വലിക്കും, ഇടും. പൂമല. അപ്പുറത്ത് അവിടെ പൂമല, ഇവിടെ പൂമല. ഇങ്ങനെ ഭഗവാനെ പൂക്കളെ കൊണ്ടങ്ങട് വർഷിച്ച് ഭഗവാനെ പൂക്കളെ കൊണ്ടങ്ങട് മൂടി. പൂമൂടൽ അന്ന് അർജുനൻ തുടങ്ങിയതാ. ഇപ്പൊ എല്ലാക്കിലും ഉണ്ടത്. ഒരു വഴിപാടായിട്ട് ചെയ്യേണ്ടി ഇവിടെ പൂമൂടൽ. ഇപ്പൊ എന്താ ഇവിടെ പ്രയോഗം? പൂമൂടലാ. അതെയോ? ഓ, അന്ന് അർജുനൻ തുടങ്ങി വെച്ചതാ. ഇപ്പൊ എല്ലാക്കിലും ഉണ്ട്. ഭഗവാന് സന്തോഷാവിച്ചിട്ടാണ് വഴിപാട് ചെയ്യണത്. ഭഗവാന് സന്തോഷാവില്ല ചെയ്യാ. പിന്നെയോ ഭഗവാന് വലിയ വിഷമാ പൂമൂടിയ. വിഷയമുണ്ടോ? ആ വിദ്വാനെ അവിടെ ഇരുത്തിയിട്ട് ആ പൂവോണ്ടങ്ങോട്ട് മൂടിയ എന്താണ്ടാവുക? കാണാൻ പറ്റുമോ? കേൾക്കാൻ പറ്റുമോ? മിണ്ടാൻ പറ്റുമോ? എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അതൊക്കെ സഹിക്കാം. കണ്ടില്ലാത്ത കേട്ടില്ലാത്ത വിരോധമില്ലാത്തേ. ശ്വാസം എടുക്കാൻ പറ്റുമോ? ശ്വാസം എടുത്താ പൂക്കളല്ലേ മൂക്കിൻ്റെ ഉള്ളിൽ കയറി പോവുക. ഭഗവാനാണ് സംഹാരമൂർത്തിയെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ വലിയ വിഷമാ. അപ്പോ ഭഗവാന്റെ ശക്തിയാണ് അവിടെ ഇല്ലാണ്ടാവുന്നത്. അർജുനൻ പൂക്കളെ കൊണ്ടങ്ങോട്ട് മൂടുമ്പോ ആഹാ പന്ഥാവ് ശക്തിയുടെ വഴി അതവിടെ തടയുക. ശ്വാസമുണ്ടോ ശക്തി, പ്രാണനല്ലേ ശക്തി. ഈ പ്രാണശക്തി രോധിക്കുകയാണ്, തടയുകയാണ് പൂമൂടുമ്പോ ഉണ്ടാവണേ. ഇങ്ങനെ ആഹാ പൂമൂടി ഭഗവാനെ ശ്വാസം മുട്ടിക്കാനായപ്പോ പാർവതി വന്ന് ആഹാ അർജുന, അപ്പോ ആഹാ അർജുനന്റെ അവനാഴിയൊക്കെ ശൂന്യാക്കി. പൂക്കളുണ്ടായ പൂക്കളൊക്കെ ഇല്ലാണ്ടാവട്ടെ, ആവനാഴി ശൂന്യായി. ആവനാഴി ശൂന്യായിപ്പോ കാട്ടാളത്തി, എന്നാലും ഞാൻ യുദ്ധം നിർത്തില്ല, നിന്റെ കാട്ടാളനെ കൊന്നിട്ടേ ഞാൻ യുദ്ധം നിർത്തുള്ളൂ. ഗാന്ധീവം വില്ലങ്ങട് ഞാണയിച്ച് വില്ലുമ്പങ്ങോട്ട് കെട്ടി വില്ലങ്ങട് തലയുടെ മുകളിൽ കറക്കി നാലഞ്ച് തവണ കറക്കിയിട്ട് കാട്ടാളന്റെ നിറന്തലയില് ഒരടിയാ. ഭഗവാനൊന്നും വിചാരിച്ചില്ല, അടി തലയിലടിക്കുന്നു വിചാരിച്ചില്ല. ഒരടി കഴിഞ്ഞപ്പോ വില്ലോട്ട് അടിച്ചില്ല എന്നെ. ഞാനിതിനൊക്കെ എന്റെ കയ്യിലുണ്ടല്ലോ വില്ലേ. ഭഗവാൻ വേഗം തന്റെ